പാർപ്പിട പ്രതിസന്ധി നേരിടാനായി പുതിയ നീക്കവുമായി കാനഡ രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യത്ത് ഉടനീളമുള്ള നഗരങ്ങളിലെ പാർപ്പിട പ്രതിസന്ധിയെ നേരിടാനായി വിദേശ ഉടമസ്ഥതയിലുള്ള നിരോധനം രണ്ട് വർഷത്തേക്ക് കൂടി നീട്ടി കാനഡ. ഭവന വിപണികളിൽ നിന്ന് കനേഡിയന്മാർക്ക് വിലയിടുന്നത് സംബന്ധിച്ച ആശങ്കകൾ പരിഹരിക്കുന്നതിനാണ് ഈ നടപടി ലക്ഷ്യമിടുന്നത് എന്ന് കാനഡ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞായറാഴ്ചയാണ് കനേഡിയൻ ഭവനങ്ങളുടെ വിദേശ ഉടമസ്ഥത നിരോധിക്കുന്നതിനുള്ള രണ്ട് വർഷത്തെ വിപുലീകരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാനഡ വലിയ പാർപ്പിട പ്രതിസന്ധിയാണ് ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കുടിയേറ്റക്കാരുടെയും അന്തർദേശീയ വിദ്യാർത്ഥികളുടെയും വർധനവ് കാരണമെന്നാണ് ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന ചെലവ് നിർമ്മാണം മന്ദഗതിയിലാക്കിയതുപോലെ തന്നെ വീടുകളുടെ ആവശ്യകത വർദ്ധിപ്പിക്കുന്നുമുണ്ട്. കനേഡിയൻ പൗരന്മാർക്ക് പാർപ്പിടം കൂടുതൽ താങ്ങാനാകുന്നതിന് സാധ്യമായ എല്ലാ ഉപകരണങ്ങളും ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് കാലഹരണപ്പെടാൻ പോകുന്ന കനേഡിയൻ ഭവനത്തിന്റെ വിദേശ ഉടമസ്ഥതയിലുള്ള നിരോധനം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി ഒന്ന് വരെയാണ് നീട്ടിയിരിക്കുന്നത് എന്നാണ് കനേഡിയൻ ഡെപ്യൂട്ടി പ്രൈം മന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. അതേസമയം കഴിഞ്ഞ മാസം കാനഡ അന്താരാഷ്ട്ര വിദ്യാർത്ഥി പെർമിറ്റുകൾ രണ്ട് വർഷത്തെ പരിധി പ്രഖ്യാപിക്കുകയും ബിരുദാനന്തരം ചില വിദ്യാർത്ഥികൾക്ക് വർക്ക് പെർമിറ്റ് നൽകുന്നത് നിർത്തുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ വിദേശ വിദ്യാർത്ഥികളുടെയും തൊഴിലാളികളുടെയും വരവോടുകൂടിയാണ് കാനഡയിൽ ഭവന പ്രതിസന്ധി രൂക്ഷമായത്. ഇതേ തുടർന്ന് ജസ്റ്റിൻ ട്രൂഡോയുടെ സർക്കാരിനെതിരെ വിമർശനവും തദ്ദേശീയരിൽ നിന്നും ശക്തമായി തന്നെ ഉയർന്നിരുന്നു. തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ അസംതൃപ്തി സർക്കാരിന് വലിയ വെല്ലുവിളിയായി മാറുകയും ചെയ്തു. തദ്ദേശീയരിൽ രൂപപ്പെട്ട അസംതൃപ്തിയും പ്രതിപക്ഷ വിമർശനവും മയപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ആദ്യം വിദേശ വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ വിദേശ താൽക്കാലിക തൊഴിലാളികൾക്കും കാനഡ നിയന്ത്രണം ഏർപ്പെടുത്താനായി ഒരുങ്ങുന്നത്. വിദേശ വിദ്യാർത്ഥികൾക്കായി രണ്ട് വർഷത്തെ പ്രവേശന നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിദേശ താൽക്കാലിക തൊഴിലാളികളോട് അനുകൂലമായ സമീപനമാണ് കാനഡ ഇതുവരെയും സ്വീകരിച്ചു വന്നതും. ഫാമുകളിലും ഫാക്ടറികളിലും ജോലി ചെയ്യാനുമായി അയൽ രാജ്യങ്ങളിൽ നിന്നും ഉൾപ്പെടെ നിരവധി പേരാണ് കാനഡയിലേക്ക് ഇരച്ചെത്തുന്നത്. പഠനത്തിനായി എത്തിയ വിദേശ വിദ്യാർത്ഥികളും വലിയ തോതിൽ താൽക്കാലിക ജോലി ചെയ്യുന്നവരാണ്. കുറഞ്ഞ നിരക്കിൽ ഇവർ ജോലി ചെയ്യും എന്നതിനാൽ തന്നെ തദ്ദേശീയർക്ക് പലപ്പോഴും വേണ്ട രീതിയിൽ ജോലി ലഭിക്കാറുമില്ല. സ്റ്റുഡന്റ് വിസകൾക്ക് പരിധി നിശ്ചയിക്കുന്നതിന് പുറമെ വിദേശ വിദ്യാർത്ഥികളുടെ പങ്കാളികൾക്ക് വർക്ക് പെർമിറ്റ് നേടാൻ അനുവദിക്കുന്ന നയം കാനഡ അവസാനിപ്പിക്കുകയും ബിരുദാനന്തരം ലഭ്യമായ വർക്ക് പെർമിറ്റുകളിൽ പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുമുണ്ട്. വിദ്യാർത്ഥികളെ ആഴ്ചയിൽ നാൽപ്പത് മണിക്കൂർ വരെ ജോലി ചെയ്യാൻ അനുവദിക്കുന്ന താൽക്കാലിക ഉത്തരവും ഉടൻ തന്നെ റദ്ദാക്കിയേക്കും. കോവിഡ് സമയത്ത് തൊഴിൽ ക്ഷാമം അനുഭവപ്പെട്ടപ്പോഴായിരുന്നു വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ നാൽപ്പത് മണിക്കൂർ ജോലി ചെയ്യാം എന്ന നിർദ്ദേശം പുറപ്പെടുവിച്ചത്. എൺപത് ശതമാനത്തിലധികം പേർ ഇപ്പോൾ ആഴ്ചയിൽ ചെയ്യാമെന്ന നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. എൺപത് ശതമാനത്തിലധികം പേർ ഇപ്പോൾ ആഴ്ചയിൽ ഇരുപത് മണിക്കൂറിലധികം ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് മന്ത്രി പറയുന്നത്. സമയപരിധിയുള്ള വിസയിൽ വിദേശത്ത് വന്ന് ജീവനക്കാരെ കൊണ്ടുപോരാൻ സ്ഥാപനങ്ങൾ അനുവദിക്കുന്ന താൽക്കാലിക വിദേശ തൊഴിലാളി പരിപാടി അവലോകനം ചെയ്യാൻ എംപ്ലോയ്മെന്റ് മന്ത്രി റാൻഡി ബോയ്സണോൾട്ടുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും മില്ലർ പറഞ്ഞിരുന്നു. ചിലർ കുറഞ്ഞ വേതന മേഖലകളിലെ ദുരുപയോഗത്തെക്കുറിച്ച് തനിക്ക് ആശങ്കയുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.